അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൗദി അറേബ്യയുടെ ഭരണം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ദിവസം തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പച്ച കുബ്ബ അടിച്ച് പൊളിച്ച് തകർത്ത് തരിപ്പണമാക്കുമെന്ന് പറഞ്ഞ സാക്ഷാൽ സക്കരിയ സ്വലാഹി, ആ സക്കലി സക്കരിയ സ്വലാഹിക്ക് മറുപടി പറഞ്ഞുകൊണ്ട് സാക്ഷാൽ ഒതുക്കുങ്ങൽ നൗഷാദ് പഴയ കാലത്ത് പറഞ്ഞിട്ടുണ്ട്. അത് പഴയ കാലത്ത് അവൻ പ്രസംഗിച്ചത് അവന് തന്നെ ഉപദേശിക്കേണ്ട ചില സംഗതിയാണ്. അതൊക്കെ കേൾക്കുന്നത് നല്ലതാണ്. പക്ഷേ ആ സക്കരിയ ഈ ഭൂമിലോകത്ത് ജീവിച്ചിരിക്കുന്നില്ലെങ്കിലും ആ സക്കരിയാക്ക് പകരക്കാരനായി നിൽക്കുന്ന ആളാണിപ്പോൾ സാക്ഷാൽ നൗഷാദ് ഒതുക്കുങ്ങൽ. അവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു സംസാരമുണ്ട്, കേട്ടോക്കിയത്.
അത്ഭുതം കൂറും. ആലം മന മാസിബൽ ബാരി പേരോട് കേട്ടാ ബോധം കെട്ട് വീഴും. ആ അപ്പൊ അല്ല അല്ലാത്ത ഈ കണ്ട കടാഹങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രം, എല്ലാ ലോകവും എ പിയുടെ പേര് കേട്ടാൽ അത്ഭുതം കൂറും. പിന്നെയോ മൂപ്പരാരാ? മൗലാന മൗലൽ മർക്കസ് എന്നല്ല, മൗലൽ ആലം. തേങ്ങാക്കൊല ചങ്ങായി.
മഹാനായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിനെ അവഹേളിക്കുകയാണ്. പഴയകാലത്തെ സക്കരിയ പോലും ഇജ്ജാതി അവഹേളിച്ചിട്ടില്ല. പക്ഷേ നൗഷാദ് വർഷങ്ങൾക്ക് മുമ്പ് ഇതിന് മറുപടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊന്ന് കേട്ടോക്കാം നമുക്ക്.
നിങ്ങൾക്ക് പോലും രാഷ്ട്രീയക്കാരോട് ഉറപ്പാ. എന്തിനാ എ പി ഉസ്താദിനെ ഗുണം പറഞ്ഞിട്ട്. ആ ഈ അടുത്ത് ഞാൻ സക്കരിയ സലാഹിന്റെ പ്രസംഗം കേട്ട് അയാൾ പറയുന്നുണ്ട്, കാന്തപുരത്തെ എല്ലാ രാഷ്ട്രീയക്കാർക്കും പേടിയാണ്. നോക്ക്, നിങ്ങൾ അള്ള കൊടുത്തല്ലേ, മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ, അല്ലേ? അള്ളാനെ ഒരാൾ ഭയപ്പെട്ടാൽ അവന് ലോകത്തുള്ള മുഴുവൻ ശക്തികളും ഭയപ്പെടും, അല്ലേ? നോക്കാറി, കാന്തപുരം ഉസ്താദിനെ മധു പറയുമ്പോൾ മാത്രമല്ല, റസൂലുള്ളാഹിനെ പറയുമ്പോൾ, ഔലിയാക്കളെ പറയുമ്പോൾ ഞങ്ങൾ കേട്ട് കേട്ട് പഴകി പുളിച്ച ആരോപണമാണ് അത്. അതിൻ്റെതായ അവഗണനയോടെ ഞങ്ങളത് ആ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുകയാണ്. ഞങ്ങള് ഞങ്ങളെ ആലിമീങ്ങൾ, ഞങ്ങളുടെ ഉസ്താദുമാർ കാണിച്ചു തന്ന പാതയിൽ കാന്തപുരം ഉസ്താദിനെ അവസാനത്തെ ശ്വാസം വരെ മധു പറഞ്ഞുകൊണ്ട് തന്നെ ജീവിക്കാൻ തന്നെയാണ് തീരുമാനം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
എൻ്റെ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകിയിട്ടില്ലല്ലോ നൗഷാദ്. മഹാനായ ശൈഖുന എ പി ഉസ്താദും ഉള്ളാൾ തങ്ങൾ പാപ്പയും വരച്ചു കാട്ടിയ മഹാന്മാരാകുന്ന മുൻഗാമികൾ വരച്ചു കാട്ടിയ റൂട്ടിലൂടെ സഞ്ചരിക്കുന്ന മഹാന്മാരാകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങളെ മൊത്തവും പച്ചക്ക് തോന്നിയാത്തം വിളിക്കുകയും അക്കാലത്ത് തന്നെയുള്ള മുസൈലിമക്ക് പകരക്കാരായി വന്നിട്ടുള്ള സർവ്വ കള്ളന്മാരെയും ന്യായീകരിക്കുകയും വെള്ളപൂശുകയും ഖാദിയാനിസം അടക്കമുള്ള ഷിയാസ്വാധീനമുള്ള എല്ലാവരെയും വെള്ളപൂശി നടക്കുന്ന ഒരു അധഭാഗ്യത്തിലേക്ക് എത്തിപ്പോയി. സത്യത്തിൽ ഇനി സക്കരിയാക്ക് പഠിക്കുകയാണെന്ന് സംശയിക്കാൻ.
സാക്ഷാൽ വഹാബി നേതാവായിരുന്ന സക്കരിയ പോലും പറയാത്ത നിലക്കുള്ള തോന്നിയാസങ്ങളും വഹാബി ആശയങ്ങളും നവീന ആശയങ്ങളും എൻ്റെ തൊള്ളി കൂടി വരാൻ തുടങ്ങി. എനിക്ക് ഇസ്ലാമൊന്നൊരു വിഷയമല്ല ഇപ്പോൾ. വെറും കാന്തപുരം വിരോധവും പഴയകാലത്ത് പറയുന്നത് പോലെ കാശ്മീരി തട്ടവും കാന്തപുരം വിരോധവും മാത്രമാണ് ഇപ്പം എൻ്റെ ലക്ഷ്യം. അതിന് മുമ്പ് ഇനി ഇസ്ലാമിനെ കൊച്ചാക്കിയാലും സഹാബത്തിനെ കൊച്ചാക്കിയാലും ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ പവിത്രതയെ പിന്നെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലാണെങ്കിലും അവഹേളിച്ചാലും ഒന്നും എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. കാരണം നീ പിടിച്ചത് കാട്ടുകള്ളനെയാണ്. കാട്ടുകള്ളൻ്റെ അനുയായിയാവുമ്പോൾ ചെറുമട്ടത്തിലൊക്കെ കള്ളത്തരല്ല, അതിനെ ന്യായീകരിക്കുമ്പോൾ അതിലും വലുതായി നീ അവഹേളിക്കണ്ടേ? ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ആ കാട്ടുകള്ളൻ്റെ പിന്നാലെ പോകണ്ടെന്ന് പറഞ്ഞതല്ലേ ഇപ്പം എന്നോട് ചെയ്ത തെറ്റ്? അതിന് വേണ്ടിയല്ലേ ഇപ്പം ഈ ജാതി തോന്നിയാസങ്ങളൊക്കെ പറയുന്നത്? ആലിമീങ്ങളെ തമ്മിലടുപ്പിക്കാൻ കുറേ ശ്രമിച്ചു നോക്കി, പരാജയപ്പെട്ടു. ഇപ്പൊ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ കുരച്ചു നോക്കുകയാണ് അവൻ. വേദി വേദിയായ വേദി എന്നൊക്കെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ കൊച്ചാക്കാനും അവഹേളിക്കാനും. നൗഷാദ് അരിച്ച് നേരത്തെ പറഞ്ഞ ആ പ്രസംഗം ഇജ്ജനെ പലവട്ടം ഒന്ന് എടുത്ത് കേട്ടു നോക്ക്. ഇതൊക്കെ നമ്മൾ എപ്പോൾ എഴുപത്തിനാലിൽ കാണാൻ തുടങ്ങിയതെല്ലാം കയ്യേ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് ഇതുപോലെ നൗഷാദുമാർ അക്കാലത്തുണ്ടായിരുന്നു. ഒതുക്കുങ്ങലല്ലാന്ന് മാത്രം, ഒതുക്കുങ്ങലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്, ഒരുപാട് കേട്ടതാണ്. ആ കൂട്ടത്തിലേക്ക് ഹതഭാഗ്യനായി നഷ്ടപ്പെട്ടു, ഹിദായത്ത് പോയി. ഇതേ മനസ്സിലാക്കേണ്ടതുള്ളൂ. അതിൻ്റെയൊക്കെ ഒരു തൗഫീക്കേ ഇന്ന് ആലോചിച്ച് നോക്കിയാൽ ഇപ്പോൾ ഓർമ്മ വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മുമ്പ് ഒരു തോണി മറിഞ്ഞ് ആ തോണി മറിഞ്ഞ് പുഴയിലൂടെ കുറേ ആൾക്കാർ ഒലിച്ചു പോയപ്പോൾ ഒരു ശക്തനായ ഒരുത്തൻ നീന്തിയിട്ട് അയാൾ ഒരുപാട് ആളെ രക്ഷിച്ചു പറഞ്ഞു. ലാസ്റ്റ് ഓനാ പുഴയിലാണ് ഒലിച്ചു പോയി എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പം നൗഷാദിൻ്റെ അവസ്ഥ. പേച്ച് നിന്നിരുന്ന കുറേ ആൾക്കാരെ ഹിദായത്ത് കൊടുക്കുകയും ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെതിരെ ആരോപണം പറഞ്ഞിരുന്ന പല ആളുകൾക്ക് ഹക്ക് ബോധ്യപ്പെടുത്തുകയും ചെയ്തതിന് ശേഷം അവർ ഒലിച്ചു പോയ ആ കച്ചറ ആയി പോയി കൂടി ഇവനങ്ങനെ ഒലിച്ചു പോണു, തൊള്ളീ തോന്നിയും വിളിച്ചിട്ട്. ഇപ്പം ജനങ്ങൾക്ക് മനസ്സിലായി എൻ്റെ തൊള്ള ടോയ്ലറ്റ് സമാനാണെന്ന്. ഏതിന് ശേഷം? ചേക്കുട്ടി പാപ്പാൻ്റെ വെള്ളം കുടിച്ചതിന് ശേഷം. മനസ്സിലാവുണ്ടോ? അപ്പോൾ ജാതി ഇജാതി പ്രസംഗിച്ച പഴയ കാലത്തെ പ്രസംഗമൊക്കെ എടുത്തിട്ട് ആവർത്തിച്ച് കേൾക്കേണ്ടതാണ്. ഇജ്ജ് തൊള്ള പൊളന്നാൽ അതിന് മറുപടി ഇജ്ജ് എന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. അതാ എൻ്റെ പ്രത്യേകത. കാരണം ഇജ്ജ് ചേക്കുട്ടി പാപ്പാൻ്റെ വെള്ളം കുടിച്ച ആളാണ്. ചേക്കുട്ടി പാപ്പ പറഞ്ഞാൽ മനസ്സിലായോ? ഗ്ലോബൽ തണ്ടി ഓൻ തന്നെ.